വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല, പക്ഷെ ഞങ്ങൾ കൃത്യമായി വിശകലനം ചെയ്ത ഒരു വിഷയമാണ്. അതായത് ലക്ഷദ്വീപ് വിഷയം വന്നതിന് ശേഷം ബി ജെ പി നേതാക്കന്മാർക്കിടയിൽ ഏറ്റവും കൂടുതൽ ഈ വിഷയത്തിൽ പ്രസ്താവന നടത്തിയിട്ടുള്ളത് സാക്ഷാൽ അബ്ദുള്ള കുട്ടിയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അബ്ദുള്ള കുട്ടി ബി ജെ പിയുടെ ഒരു ദേശീയ മുസ്ലിമാണ്. അതായത് ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് വലിയ വില നൽകുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ അബ്ദുള്ള കുട്ടിയെ പിടിച്ചിട്ട് ദേശീയ വൈസ് പ്രസിഡന്റാക്കി മാറ്റിയത്. അത് മാത്രമല്ല, ലക്ഷദ്വീപ് എന്ന് പറയുന്നത് ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണല്ലോ. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് നടക്കുന്ന വിഷയത്തിൽ ദേശീയ മുസ്ലിമായിട്ടുള്ള അബ്ദുള്ള കുട്ടി പറയുന്നത് കേൾക്കൂ എന്നുള്ളതാണ് ബി ജെ പി ഈ വിഷയത്തിൽ പറയുന്ന കാര്യം. എന്തായാലും അബ്ദുള്ള കുട്ടി എട്ടു നിലയിൽ പൊട്ടി. അടുത്ത ഒരു മുസ്ലിമിനെ അവർക്ക് കൊണ്ടുവരേണ്ടതുണ്ടായിരുന്നു. അതാണ് സൈബർ ഇടങ്ങളിൽ ബി ജെ പിക്ക് വേണ്ടിയിട്ട്, ആർ എസ് എസിന് വേണ്ടിയിട്ട് വാദിക്കുന്ന ആശ ഷെറിൻ. ആശാ ഷെറിന് രാഷ്ട്രീയം ഏതും സ്വീകരിക്കാം. പക്ഷേ പൃഥ്വിരാജിന്റെ വിഷയത്തിൽ വന്ന് പൃഥ്വിരാജിനെ താറടിച്ച് കാണിക്കാൻ ശ്രമിച്ച ആശാ ഷെറിന് പിഴച്ചിരിക്കുകയാണ്. അതായത് ഒരു അബദ്ധം സംഭവിച്ചിരിക്കുകയാണ്. പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് പൃഥ്വിരാജിനെതിരെ ആശാ ഷെറിൻ രംഗത്ത് വന്നത്. അതായത് പൃഥ്വിരാജിന്റെ അമ്മ ഒരു പ്രളയ സമയത്ത് ചെമ്പിലൂടെ പോയത് നിങ്ങൾ ഓർക്കുന്നില്ലേ എന്നുള്ളതാണ് പൃഥ്വിരാജിനെ ഉദ്ധരിച്ചുകൊണ്ട് ഈ ബി ജെ പിയുടെ മുസ്ലിം വനിത എന്ന് ബി ജെ പിക്കാർ പറയുന്ന ഈ ആശാ ഷെറിൻ ചോദിച്ചത്. പക്ഷേ ആശാ ഷെറിൻ പറയുന്നു, അതിൽ ആ പ്രളയ സമയത്തൊന്നും പൃഥ്വിരാജ് ഒരു പ്രതികരണവും നടത്തിയിട്ടില്ലല്ലോ, എന്തുകൊണ്ടാണ് ആ സമയത്ത് സർക്കാരിനെതിരെ പ്രതികരിക്കാത്തത്, സ്വന്തം അമ്മ ചെമ്പിലല്ലേ പോയത് എന്നുള്ളതാണ് ആശാ ഷെറിൻ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. പക്ഷേ ആശാ ഷെറിന്റെ ഈ വാദം എട്ട് നിലയിൽ പൊട്ടുകയായിരുന്നു. കാരണം ഒരു പ്രകൃതിക്ഷോഭം, ഒരു പ്രളയം, അതൊക്കെ പ്രകൃതിയുടെ വിരോധാഭാസമാണ്. അതിൽ ആർക്കും ഒരു വ്യക്തമായ റോളില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതിനെ ഉദ്ധരിച്ചിട്ട് പൃഥ്വിരാജിനെ വേട്ടയാടാൻ വേണ്ടിയിട്ട് വന്ന ആശാ ഷെറിനെ മലയാളികൾ എടുത്ത് എയറിൽ വെച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും പച്ചത്തെറിയാണ് മലയാളികൾ വിളിക്കുന്നുള്ളത്. എന്തായാലും അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. പക്ഷേ ഇവരുടെ ഈ ന്യായീകരണ രീതിയുണ്ടല്ലോ, അതായത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലൊക്കെ ബി ജെ പിക്ക് വേണ്ടിയിട്ട് മുസ്ലിങ്ങൾ തന്നെ വാദിക്കുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള ഇവരുടെ നീക്കമുണ്ടല്ലോ, ആശാ ഷെറിനിലൂടെയും അബ്ദുള്ള കുട്ടിയിലൂടെയും എട്ടു നിലയിൽ പൊട്ടിയിരിക്കുകയാണ്. എന്തായാലും ലക്ഷദ്വീപിന് വേണ്ടിയിട്ട് വലിയ ക്യാമ്പയിൻ തന്നെ നടക്കുകയാണ്. അതിന് ഒരു കാരണക്കാരനായി പൃഥ്വിരാജ് മാറിയതോടുകൂടി ആകെ പിന്തുണ അങ്ങ് വലിയ രീതിയിൽ വർദ്ധിച്ചിരിക്കുകയാണ്. പൃഥ്വിരാജിനെ തകർക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന എല്ലാ നീക്കങ്ങളും എട്ട് നിലയിൽ പൊട്ടി എന്ന് വേണം പറയാൻ. News desk Public Kerala.